നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ശ്രീദേവി താന് ഗോമതി സ്റ്റോഴ്സിലേക്ക് പോകാന്നുള്ള സന്തോഷ വാർത്ത ശ്രീകലയെ വിളിച്ചറിയിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീകലയ്ക്ക് ഭയങ്കര സന്തോഷം. മോളെ, അങ്ങനെയാണെങ്കിൽ നിനക്കിത് വീട് കിട്ടിയ ചാൻസാണ്. നീ പണമൊക്കെ എങ്ങോട്ടാ ഉണ്ടെന്നറിയാവോ? പെട്ടിക്കകത്തേക്കല്ല, നിന്റെ കീശയിലേക്കാന്ന് പറയണ. അമ്മ എന്ത് വർത്താനം അമ്മ പറയണേ? എന്റെ കഴിവ് തെളിയിക്കാനായിട്ട് എനിക്ക് കിട്ടിയൊരു അവസരമല്ലേ ഈ വീണ് കിട്ടിയ അവസരം. ഞാൻ മാക്സിമം പ്രയോജനപ്പെടുത്തണ്ടേന്ന് ചോദിക്കാം. അതാ ഞാൻ പറഞ്ഞേ, നീ പ്രയോജനപ്പെടുത്തണമെന്ന് പറഞ്ഞേ. അവിടുത്തെ പെട്ടിക്കകത്തേക്ക് ഇട്ടുണ്ടെങ്കിലേ നിന്റെ കീശ വീർക്കില്ല. നീ എന്തിനാ അങ്ങോട്ടേക്ക് പോയതന്നെ? നിന്നെ ഞങ്ങൾ എന്തിനാടി അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടേ? ഗോമതി സ്റ്റോഴ്സ് നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാനായിട്ടാ. അത് മാത്രല്ല, നമുക്കും വേണ്ടേ ഒരു വീടും കാറും ബംഗ്ലാവും ഒക്കെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അമ്മേ ഒറ്റ ദിവസം കൊണ്ട് ഇതൊക്കെ നടക്കുവോ? എടി മോളെ, ഒറ്റ ദിവസം കൊണ്ടല്ല, ബാലൻ വന്ന് നോക്കിയാലും നീ അവിടുത്തെ കസാര തന്നെ ഇരിക്കണം. ഇനിയിപ്പൊ നീ ആയിരിക്കണം ഗോമതി സ്റ്റോഴ്സ് ഭരിക്കണ്ടേ. നിന്റെ മിടുക്ക് പോലെ ഇരിക്കും കാര്യങ്ങളൊക്കെ, അറിയാലോ. നീ ഉദയഭാനുവിന്റെ ശ്രീകലയുടെ മോളാണ്. നിനക്ക് കള്ളത്തരങ്ങളൊക്കെ നല്ലവണ്ണം അറിയാം. പ്രത്യേകിച്ച് പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ? അണ്ണാൻ കുഞ്ഞിനെ മരം കയറ്റം പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവി പറഞ്ഞു, അല്ല പിന്നെ അത് പിന്നെ അമ്മയെ വിശ്വസിച്ചൊരു കാര്യം ഏൽപ്പിച്ച് ചെയ്യുമ്പോ, മോളെ ഇവിടെയാണ് നീ നിന്റെ കാര്യങ്ങളെ കാണിക്കണ്ടേ. വിശ്വസിച്ച് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച് ചെയ്യുമ്പോ നീ അതുപോലെ ചെയ്തിട്ട് അതിന്റെ അടിയിൽ കൂടെ നീ നൈസായിട്ട് പണം മുക്കിക്കോളെന്ന് പറയാ. ഒരു കാരണവശാലും ഒരു തെളിവ് പോലും കൊടുക്കാത്ത രീതിയിൽ വേണം കാര്യങ്ങളൊക്കെ നടത്താനായിട്ട്. നീ ഒരു കാര്യം ചെയ്യ, നാളെയും കൂടെ ചെല്ല്, ബാക്കിയൊക്കെ അമ്മ അങ്ങോട്ട് പറഞ്ഞു തരാന്ന് പറയണം. എന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കും എന്ന് പറയാം. അങ്ങനെ സന്തോഷത്തോടുകൂടി ഫോൺ കട്ട് ചെയ്യുവേണം ശ്രീകല. ശ്രീകല ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തിനും ഉദയഭാനും വിദ്യയും കൂടെ വരുവാണ്. വന്നു വെച്ചിട്ട് എന്താ ശ്രീകല ഭയങ്കര സന്തോഷമാണല്ലോ പറയണ. എന്റെ ഉദയേട്ടാ എങ്ങനെ സന്തോഷിക്കാതിരിക്കും എന്ന് പറയാ. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ സംഭവിച്ചോണ്ടിരിക്കുന്നേ. എന്ത് കാര്യങ്ങള്? നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു? ഗോമതി സ്റ്റോഴ്സ് നമ്മുടെ മോളുടെ കൈപ്പിടിയിൽ ഒതുങ്ങണം, അങ്ങനെയല്ലായിരുന്നോ? ദേവമംഗലം അതുപോലെ തന്നെ. ഇപ്പൊ ഏകദേശമൊക്കെ അതിനോടടുത്തെത്തിയിരിക്കുക കാര്യങ്ങളൊക്കെ. നാളെ മുതൽ ഗോമതി സ്റ്റോഴ്സിന്റെ കസേരയില്, ആ ബാലിലിരുന്ന കസേരയിൽ ആരാ ഇരിക്കണം എന്നറിയോ? നമ്മുടെ മോള് ശ്രീദേവിയാന്ന് പറയണം. നീ എന്തൊക്കെയാ ശ്രീകളെ പറയണെന്ന് ചോദിക്കും. അതെ, ഒരു കാര്യമുണ്ട്, ആ ബാലനുണ്ടല്ലോ അങ്ങേരെ അങ്ങോട്ട് വീണോ മറ്റോ ചെയ്തു. അങ്ങേരുടെ നടുവിൽ എന്തോ ഒടുക്കോ പ്രശ്നങ്ങള്, അങ്ങേർക്ക് എഴുന്നേക്കാൻ പറ്റില്ല. അപ്പൊ ദേവിമോള് കടയിലേക്ക് പോയിക്കോളാന്ന് നാളെ. ആഹാ, അത് കൊള്ളാലോ, നല്ലൊരു കാര്യമുള്ളെന്ന് പറയണം. ഇത് കേട്ടപ്പോ വിദ്യ പറഞ്ഞു, അയാള് വീഴാൻ കണ്ട സമയം എന്തായാലും കൊള്ളാന്ന് പറയണം. അതുകൊണ്ടല്ലേ ശ്രീദേവി ചേച്ചിക്ക് കടയിലേക്ക് പോകാൻ പറ്റുന്നേ. ഉദയഭാനു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നാളെ മോൾ അവിടെ പോയി പൊടി പൊടിക്കുമെന്ന് പറയാം. ഞാൻ വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ശേ എടി, എന്നിട്ട് നീ എൻ്റെ കയ്യിൽ ആ ഫോണും തരാതിരുന്ന എന്താന്ന് ചോദിക്കുക.
എനിക്ക് മോളോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണ്ടായിരുന്നു പറയാം. എന്റെ ഉദയേട്ടാ, ഇങ്ങനെ ആക്രാന്തം കാണിച്ചിട്ട് കാര്യമില്ല. പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവൾ എന്റെ മോളാണേ, അവൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം. നാളെ കണ്ടു, നാളെ മുതൽ അവളങ്ങോട്ട് ഗോമതി സ്റ്റോഴ്സ് ഭരിക്കാൻ പോവാ. ഇനിയിപ്പൊ ഗോമതി സ്റ്റോഴ്സ് ബാലൻ നല്ല അറിയപ്പെടാൻ പോന്നേ, ഗോമതി സ്റ്റോഴ്സ് ശ്രീദേവി എന്നായിരിക്കും അറിയപ്പെടാൻ പോന്നേ. എടി, അതുവല്ല നടക്കുന്ന കാര്യമാണോ? നടക്കാത്ത കാര്യങ്ങളൊക്കെ ഈ ശ്രീകല പറയോ? നിങ്ങളെപ്പോലൊന്നുമല്ല. നിങ്ങളെ അല്ലെ എന്തിനേലും കൊള്ളാവോ? വല്ലോടെ തല്ലും മേടിച്ച് ഇവിടെ ഒന്ന് കുത്തിപ്പിടിച്ചിരിക്കാൻ കൊള്ളാം. പക്ഷെ നമ്മുടെ മോൾ അങ്ങനെയല്ലാന്ന് പറയണം. നിങ്ങൾ കണ്ടോ മനുഷ്യ, അധികം വൈകാതെ തന്നെ ഗോമതി സ്റ്റോഴ്സ് നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുമെന്ന് പറയാം. എന്താണല്ലോ എന്റെ പ്രാർത്ഥന ദേവി കേട്ടു. അതുകൊണ്ടല്ലേ ബാലൻ ഇങ്ങനെ ഇപ്പൊ ഒരു അവസരം, അല്ല ബാലൻ ഇങ്ങനെ ഒരു വീഴ്ച ഇപ്പൊ ഉണ്ടായെന്ന് പറയണം. അങ്ങനെ അവര് ഭയങ്കര സന്തോഷത്തിലാ. പക്ഷേങ്കിൽ ഗോമതിക്ക് നല്ല ടെൻഷനായിരുന്നു. കാരണം ശ്രീദേവി കടയിൽ പോയിരിക്കുക, അതും ബാലേട്ടൻ ഇരിക്കുന്ന ചെയറിൽ കയറി ഇരിക്കാന്ന് പറഞ്ഞാൽ ഗോമതിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറമായിരുന്നത്. പിന്നീട് മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പം ബാലൻ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. ഗോമതി എന്നിട്ട് ചോദിച്ചു, എന്താ ബാലേട്ടാ, ബാലേട്ടൻ എന്ത് പരിപാടിയാണ് കാണിച്ചെന്ന് ചോദിക്കുക. എന്ത് പരിപാടി? അല്ല, ബാലേട്ടൻ എന്തിനാ ശ്രീദേവിയോട് കടയിലേക്ക് പോയിക്കോളാൻ പറഞ്ഞെന്ന് ചോദിക്കുക. അതിനിപ്പോ എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കും. അത് ശരിയായിട്ടില്ലെന്നാ ഞാൻ പറയണേ. അതെ, ശ്രീദേവിയെ കടയിലേക്ക് വരേണ്ട വല്ല കാര്യമുണ്ടോ? അതിപ്പോ എന്താ കുഴപ്പം? അവള് പോകാന്നും പറഞ്ഞ് നിൽക്കുമ്പോ ഞാൻ എങ്ങനെയാ പോവണ്ടെന്ന് പറയണേ. ഓ, ബാലേട്ടൻ മുമ്പ് എന്നെയൊക്കെയാണ് ആ കടയുടെ പരിസരത്ത് പോലും കൊണ്ടില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ് എത്ര വട്ടം ഞാൻ അങ്ങോട്ടേക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. തിരക്കുള്ള സമയത്ത് ഞാൻ വന്ന് നിൽക്കാന്ന് പറഞ്ഞു. ബാലേട്ടൻ എന്താ പറഞ്ഞോണ്ടിരുന്നേ? പെണ്ണുങ്ങളൊന്നും കടയിൽ വന്നാൽ കൊള്ളത്തില്ല, സ്ത്രീകളൊക്കെ വീട്ടിൽ ഇരിക്കണം, അടുക്കള ജോലിയൊക്കെ ചെയ്താൽ മതി, കടയിലേക്കൊന്നും വരണ്ടെന്ന്. എന്നിട്ടിപ്പം എന്താ ശ്രീദേവി എന്താ പെണ്ണല്ലേന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ ഗോമതി എന്നൊക്കെ പറയണം. വേണ്ട വേണ്ട. ഹാ, അപ്പം ബാലേട്ടൻ ഇരട്ടത്താപ്പല്ലേന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ അങ്ങനെയല്ലോ, നമുക്കൊരു വീഴ്ച വന്നു കഴിയുമ്പോ എന്താണെങ്കിലും എനിക്കതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് പറയണം. കടയിലെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്, ധർമ്മനുണ്ട്, പോരാത്തതിന് രാമേട്ടനുണ്ട്, പിന്നെ ആകാശമുണ്ട്, പിന്നെ ഇപ്പൊ ശ്രീദേവി എന്താ? അല്ല, അത് ക്യാഷ് കൗണ്ടറിൽ ആരെങ്കിലും ഇരിക്കാൻ വേണ്ടേ, അതവര് മാനേജ് ചെയ്തോളൂല്ലെന്ന് ചോദിക്കാം. തിരക്ക് വരണ സമയത്ത്. ഇത് കേട്ടപ്പോ ഗോമതി ഞാൻ പിന്നെ കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ടേക്ക് പോകാന്ന് ചോദിക്കാം. ആ, നല്ല കഥയെ, നീ പോയിട്ട് വല്ലതും നടക്കോടെ? നിനക്ക് ചക്ക എന്താ കൊക്ക എന്താന്ന് അറിയാവോ? ഒരു പരിപ്പിന്റെ വില ചോദിച്ചാൽ നിനക്കറിയത്തില്ല, അരിയുടെ വില ചോദിച്ചാൽ അറിയത്തില്ല, കണക്കൂട്ടി ക്യാഷ് മേടിക്കാൻ നിനക്കറിയാവോ? പക്ഷെ ദേവിമോളും മിടിക്കുക. ഒരു തവണ കടയിൽ വന്ന് സാധനം എടുത്തു കൊടുത്ത് നോക്കിയപ്പോ എനിക്ക് മനസ്സിലായത് അത്. ഒരു സാധനം മേടിക്കാൻ വന്നവരെ കൊണ്ട് അവള് 3-4 സാധനം നിന്ന് മേടിപ്പിച്ചിട്ട് അവള് പറഞ്ഞു വിടുള്ളൂ. അങ്ങനെയുള്ള ഒരു കടയിരിക്കുന്ന നല്ല കാര്യമാന്ന് പറയാം. എന്നാലും എനിക്കിതത്ര നന്നായിട്ട് തോന്നില്ലെന്ന് പറയാം. നീ ഒന്ന് സമാധാനപ്പെട, ഒറ്റ ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. നാളെ തൊട്ട് ഞാൻ അങ്ങോട്ട് കടയിലേക്ക് പോകും, പിന്നെ കുഴപ്പമില്ലെന്ന് പറയാം. എന്തോ ഗോമതിക്ക് അത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് മിത്ര ആകെപ്പാടെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് മീനാക്ഷി അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ മിത്ര ആലോചിക്കണം നിൽക്കി? ഒന്നുമില്ലാന്ന് പറയണ. മീനാക്ഷി അടുത്തിന് മുഖം എന്താ വല്ലായിരിക്കണേ? എന്താ എന്തേലും കാര്യമുണ്ടോന്ന് ചോദിക്കും. അത് പിന്നെ ഞാൻ വന്നു കഴിഞ്ഞപ്പോ തന്നെ ആ ശ്രീദേവിച്ച് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു പറയാ. എന്ത്? അല്ല വേറൊന്നും അല്ല പറഞ്ഞത്, ഈ കാർ ഇവിടെ വന്നതിന് ശേഷം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന്. ഇത് കേട്ടപ്പോൾ മിത്ര പറഞ്ഞു, അതെ മീനാക്ഷി അടുത്ത് ആ കാര്യങ്ങളൊന്നും ചിന്തിച്ച് വെറുതെ മനസ്സിൽ ടെൻഷൻ ആക്കേണ്ട കാര്യമില്ലാന്ന് പറയണം. ഈ സമയം മീനാക്ഷി പറഞ്ഞു, അച്ഛന് വീണത് എന്താണെങ്കിലും നല്ല കാര്യമെന്ന് ഓർത്തോണ്ടാ ഇപ്പൊ ശ്രീദേവി ചേച്ചി ഇരിക്കണം എന്ന് പറയാം. അതെന്താ ഇന്ന് തന്നെ കണ്ടില്ലേ പറഞ്ഞു കേട്ടോ, നാളെ കടയിലേക്ക് പോവാന്ന്. ആകാശിനത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം. അതെന്താ അങ്ങനെ? അല്ല ക്യാഷ് കൗണ്ടർ കയറി ഇരിക്കാനേ ഇത്രയും നാളായാലേ ആകാശ് പോകാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ അച്ഛന് ആകാശിനെ അങ്ങനെ ഇരുത്തിയിട്ടില്ലോ. പക്ഷെ നാളെ ശ്രീദേവി ചേച്ചി പോയി അവിടെ ഇരിക്കുമ്പോ ആകാശിന് ഒട്ടും അങ്ങ് പിടിച്ചിട്ടില്ല എന്ന് പറയണം. 2 ദിവസത്തേന് അവര് കടയിലെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്താണെന്ന് പറഞ്ഞു. അല്ല വേണമെങ്കിൽ ഇനിയിപ്പോ ആരിനെ ആണെങ്കിലും കടയിലേക്ക് വിടാലോ, 2 ദിവസം വേണം ആരും പോയി നിൽക്കില്ലേന്ന് ചോദിക്കുക. മിത്ര പറഞ്ഞു, അത് ശരി തന്നെയാ, ശ്രീദേവി ചേച്ചി വേറെന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്. ശ്രീദേവി ചേച്ചിക്കാണെങ്കിൽ കടയിലേക്ക് പോകാൻ പണ്ട് തൊട്ട് ഭയങ്കര താല്പര്യമാന്ന് പറയണം. ആ ക്യാഷ് കൗണ്ടറിലൊക്കെ ഒന്ന് കയറി ഇരിക്കാനായിട്ടേ. എന്നാലും അച്ഛനാണെങ്കിൽ ഇതിനു മുമ്പ് ആരെയും കടയിലേക്ക് വിടാത്ത അച്ഛനാ, ഇപ്പോഴെന്താ ഇത്ര പെട്ടെന്ന് മാറ്റം അറിയത്തില്ലെന്ന് പറയാം. മിത്ര പറഞ്ഞു, മനുഷ്യന്റെ കാര്യല്ലേ, എപ്പോഴെന്നാ മാറുന്നതെന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് പറയണം. അങ്ങനെ അവർ കുറച്ച് സമയം കൂടെ അവിടെ സംസാരിക്കുന്നുണ്ട്. പിന്നീട് ഉറങ്ങാൻ പോവാണ്. ഈ സമയത്ത് മിത്രയുടെ നെഞ്ചിലാത്തൊരു ഇരിപ്പുണ്ട്. എന്താ ഏതാന്നൊന്നും അറിയത്തില്ല. മിഥുനെക്കുറിച്ചുള്ളൊരു വിവരം ഇതുവരെയായിട്ടും കിട്ടിയിട്ടൊന്നുമില്ല. അവനെക്കുറിച്ച് എന്തേലും അറിവ് കിട്ടുമായിരുന്നെങ്കിൽ എന്നൊരു ചിന്ത മനസ്സിലേക്കുണ്ട്. അവൻ എവിടെ പോയെന്ന് അറിയുവാണെങ്കിൽ തന്നെ സമാധാനത്തോടെ ഇരിക്കായിരുന്നു. അല്ലായിരുന്നു ഇനിയിപ്പോ അവൻ എവിടെ നിന്ന് എപ്പോഴാ പൊങ്ങി വരുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം ധർമ്മൻ രാവിലെ കടയിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ബാലൻ ധർമ്മനെ വിളിച്ചിട്ടുണ്ട്. അതെ ഒരു കാര്യം ചെയ്യണമെന്ന് പറയുന്നത് നീ എന്താ? അതെ നീ ഒരു കാര്യം ചെയ്യണം, ആദ്യം കടയിലേക്കല്ല പോണ്ടേ, നീ ഹോസ്പിറ്റലിലേക്കൊന്ന് പോകണമെന്ന് പറയാ. ഹോസ്പിറ്റലിലേക്കോ? ആ അതെ, താലൂക്ക് ഹോസ്പിറ്റലിൽ വരണമെന്ന് പോകണം, ഒരു കാര്യമുണ്ടെന്ന് പറയാ. അല്ലെ എന്താ അളിയ കാര്യം എന്താ? എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ കിടപ്പുണ്ട്, ഒരു ചെറുപ്പക്കാരനുണ്ട്, അവനെ ഒന്ന് പോയി കാണണം, അവന്റെ സുഖവിവരങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുക, എങ്ങനെയുണ്ട് കാര്യങ്ങളെന്നൊക്കെ അറിയണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, അല്ല അളിയൻ ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ലോ അങ്ങനെ ആളുണ്ടെന്ന്, ആരാ എന്താന്നൊക്കെ ചോദിക്കണം. അതെ അതൊന്നും ഇപ്പൊ നീ അറിയണ്ട, നിന്നോട് പറഞ്ഞ കാര്യം മാത്രം നീ അങ്ങോട്ട് ചെയ്താൽ മതി എന്ന് പറയണം. ശരി അളിയാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ധർമ്മൻ രാവിലെ കടയിലേക്ക് പോകാതെ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാ. ആ സമയത്ത് ശ്രീദേവി ബാലന്റെ അരിയിലേക്ക് വരുവാണ്. ബാലന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ബാലച്ച ഞാൻ കടയിലേക്ക് പോകാനായിട്ട് ഇറങ്ങുവാന്ന് പറയണം. ആ മോള് നേരത്തെയാണോ? ഏയ് നേരത്തെ പോണ്ടേ, നേരത്തെ പോയി കടയൊക്കെ തുറക്കണ്ടേന്ന് ചോദിക്കും. ആ സമയത്ത് ഗോമതിയെ വിളിച്ചു ബാലൻ. എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നീ ആ ബാഗും താക്കോലും ഒക്കെ ശ്രീദേവിയുടെ കയ്യിലേക്ക് എടുത്തു കൊടുക്കാൻ പറയണം, ധർമ്മൻ രാവിലെ പോയല്ലോ. ആ സമയം ഗോമതി പറഞ്ഞു, അല്ല ധർമ്മൻ എന്തേന്ന് ചോദിക്കാം, അവൻ രാവിലെ ഒരു വഴി വരെ പോയി, അവനെ അത്യാവശ്യമായിട്ട് ഒരു സ്ഥലത്തേക്ക് ഞാൻ പറഞ്ഞു വിട്ടിരിക്കാന്ന് പറയണം. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവിക്കാണെങ്കിൽ ലോകം പിടിച്ചടക്കിയ മട്ടായിരുന്നു. പിന്നീട് ഗോമതി പോയി അകത്തുനിന്ന് ബാഗും താക്കോലും എടുത്തോണ്ട് വരുവാണ്. പിന്നീട് ബാലൻ പറഞ്ഞു, നീ അത് അവളുടെ കൊടുക്കാൻ പറയണം. ആ സമയം ശ്രീദേവി പറഞ്ഞു, ഏയ് വേണ്ട, ബാലച്ചൻ തന്നാ മതി എന്ന് പറയണം. അത് കേട്ടതും ഗോമതിയുടെ മുഖം അങ്ങോട്ട് മാറി. പിന്നീട് ബാലൻ ആ കീ അങ്ങോട്ട് മേടിച്ചു ഗോമതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഗോമതിയുടെ കയ്യിലേക്കല്ല, ശ്രീദേവിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ശ്രീദേവി അത് മേടിച്ചിങ്ങനെ വലിയ അനുഗ്രഹം പോലെ ബാലിന്റെ കാലൊക്കെ തൊട്ട് എഴുത കണ്ണിലൊക്കെ വെക്കുവാണ് കീയ ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട്. പിന്നീട് ആ പണം അടങ്ങുന്ന ബായും കൂടെ അങ്ങോട്ട് കൊടുത്തു. മോളെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണമെന്ന് പറയാം. അല്ല മോൾക്കിനിയിപ്പോൾ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കടയിലെ കാര്യങ്ങളൊക്കെ രാമേട്ടനും അവരൊക്കെ നോക്കിക്കോളൂ എന്ന് പറയാം. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊന്നും കുഴപ്പമില്ല ബാലച്ച, ഞാനെല്ലാം നന്നായിട്ട് നോക്കിക്കോളാം, എനിക്കതിൽ ബുദ്ധിമുട്ടുള്ള കാര്യമില്ലെന്ന് പറയണം. ആ സമയം ഗോമതി പറഞ്ഞു, അല്ലെങ്കിൽ ശ്രീദേവി പോകേണ്ട കാര്യമുണ്ടോ? അവരൊക്കെ നോക്കിക്കോളൂല്ല കട, പിന്നെന്താ കുഴപ്പം? എൻ്റെ അമ്മേ, അമ്മയ്ക്കിതെന്താ പേടിയാണോ എന്നെ കടയിലേക്ക് വിടാൻ? പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിക്ക് നോക്കിക്കോളാം എന്നൊക്കെ പറയാ. പക്ഷേങ്കിൽ ഗോമതിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ പണം അടങ്ങിയ ബാഗും കൂടെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ശ്രീദേവി നിലത്തുനിന്ന് ഒരടി അങ്ങോട്ട് പൊങ്ങി. ഇത്ര നാളായി ഈ വീട്ടിൽ ആർക്കും ഇതുപോലെ ഒരു സൗഭാഗ്യം കിട്ടിയിട്ടില്ല, താനാണ് ഇന്ന് ഇങ്ങനെ കടയിലേക്ക് പോണേ, ഈ പണം അടങ്ങിയ ബാഗൊക്കെ പിടിച്ചോണ്ട്. അങ്ങനെ ശ്രീദേവി പോവുകയാണ്. ശ്രീദേവി ചെന്ന് കഴിഞ്ഞപ്പോൾ രാമേട്ടൻ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ശ്രീദേവി കണ്ടു കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ആ മോളാണെന്ന് വന്നേന്ന് ചോദിക്കും. അത് പിന്നെ ബാലച്ചനെ തിരുമല കഴിഞ്ഞുകൊണ്ട് വൈദ്യം പറഞ്ഞിരിക്കുന്ന 2 ദിവസത്തെ റെസ്റ്റ് എടുക്കണമെന്നാ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നേന്ന് പറയാ. ഇതേ രാമേട്ട കീന്ന് പറയണ. അതിനെന്താ മോൾ ഐശ്വര്യമായിട്ട് അങ്ങോട്ട് തുറന്നാട്ടാന്ന് പറയണം. അങ്ങനെ ശ്രീദേവി ഐശ്വര്യമായിട്ട് തുറന്നു. രാമേട്ടൻ പറഞ്ഞ് വലതുകാലം വെച്ച് കയറിക്കോളാൻ പറയാണ്. രാമേട്ടന് ഇവളുടെ കള്ളക്കളികളൊന്നും അറിയത്തില്ല ശ്രീദേവിയുടെ. അങ്ങനെ ശ്രീദേവി വലതുകാലം വെച്ച് അങ്ങോട്ട് കയറി. അവിടെ ചെന്നിങ്ങനെ നിന്ന് കഴിയുമ്പത്തേനും രാമേട്ടൻ പറഞ്ഞു, എന്താ മോളെ നോക്കി നിൽക്കുന്നേ, നീ ആ കസേരയിലൊക്കെ അവിടെ കയറി ഇരുന്നോളാൻ പറയാ. അല്ല അത് പിന്നെ രാമേട്ടൻ ഞാൻ മോൾ അങ്ങോട്ട് കയറിയിരിക്കാൻ പറയാ. ശ്രീദേവി അങ്ങനെ ഞെളിഞ്ഞ് കയറിയിരുന്ന് ഇങ്ങനെ നോക്കുകയാണ്. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഈ ഒരു അവസരത്തിന് വേണ്ടി ഇത്രയും കാലം കാത്തിരുന്നേ എന്ന് മനസ്സിൽ വിചാരിക്കുക. ഇനിയിപ്പം എന്തൊക്കെയായെന്ന് അറിയത്തില്ല, അട്ടയെ പിടിച്ച് മെത്തയെ കിടത്തുന്ന അവസ്ഥയാവോന്നറിയില്ല. എത്ര നാളിനി ആ സ്ഥാനം ഉണ്ടാവും. എന്താണെങ്കിലും ഒരു ദിവസത്തേനാണെങ്കിലും ശ്രീദേവി അവിടെ കയറി. പക്ഷേങ്കിൽ ഇനിയാണ് ബാലൻ അറിയാൻ പോകുന്ന ആ കാര്യങ്ങളൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.